ഉപദേശിക്കുന്നിലെ കാട്ടാനശല്യത്തിന് പരിഹാരമായി ഫെൻസിംഗ് വേലി വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് പുനഃസ്ഥാപിച്ച് ചാർജ് ചെയ്തു. കഴിഞ്ഞ ദിവസം ആന തകർത്ത വേലിയാണ് പുനഃസ്ഥാപിച്ചത്. ഇതോടെ ആനയുടെ വരവിന് ആശ്വാസമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച വേലി ചാർജ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മൂന്നിടങ്ങളിൽ ആന തകർത്തിരുന്നു. തകർത്ത ഭാഗമാണ് ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് പുനഃസ്ഥാപിച്ച് ചാർജ് ചെയ്തത്. ഇതോടെ ആനയുടെ വരവിന് ആശ്വാസമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. കർണാടക വനത്തിൽ നിന്നും എത്തുന്ന ആനയുടെ ശല്യം അധികരിച്ചതോടെ നാട്ടുകാരും വനംവകുപ്പും ചേർന്ന് കഴിഞ്ഞ 2 ദിവസമായി അതിർത്തിയിലെ സോളാർ വേലികൾ പുനഃസ്ഥാപിച്ചിരുന്നു. എന്നാൽ വേലികൾ ചാർജ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ചാർജ് ചെയ്യാത്ത വേലി തകർത്താണ് കഴിഞ്ഞ ദിവസം ആനക്കൂട്ടം അകത്തു കയറിയത്. ഇതോടെയാണ് വീണ്ടും വേലിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ചാർജ് ചെയ്തത്. കൊലയാളി ഒന്നരക്കൊമ്പനും മറ്റ് 5 ആനകളും അടങ്ങുന്ന സംഘമാണ് പ്രദേശത്ത് ഭീഷണി സൃഷ്ടിക്കുന്നത്.